Pullankode agri ഫാമിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പച്ചക്കറി കൃഷിയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലിയാണ് കളകൾ പറിച്ചു മാറ്റൽ. കളകൾ നമ്മുടെ വിളകളെ വളരാൻ അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, നാം പച്ചക്കറികൾക്കായി ചേർത്ത് കൊടുക്കുന്ന വളങ്ങൾ മുഴുവൻ വലിച്ചെടുക്കുകയും ചെയ്യുന്നു. മൾച്ചിങ് ഷീറ്റ് വിരിക്കുന്നത് കൊണ്ട് മറ്റൊരു ഗുണം, കൂടുതൽ ദിവസങ്ങളിൽ ഈർപ്പം നിലനിൽക്കും. ചുരുങ്ങിയ അളവിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുള്ളൂ. വിരിച്ചു വെച്ച മൾച്ചിങ് ഷീറ്റിന് ദ്വാരമിടുകയാണ്. രണ്ട് ഫൂട്ട് അകലത്തിലാണ് ദ്വാരമിടുന്നത്. ഈ ദ്വാരത്തിൽ ആണ് പച്ചക്കറി തൈകൾ നടുന്നത്. കേരള കാർഷിക സർവകലാശാല തയ്യാറാക്കുന്ന അയർ ഒരു സൂക്ഷ്മ മൂലകമാണ്. Calcium, magnesium, sulphur, zinc, boron എന്നിവ അടങ്ങിയതാണ്. ഇവ പച്ചക്കറി നടുന്നതിന് മുൻപ് മണ്ണിൽ ചേർത്ത് നടുന്നതിനോടൊപ്പം പച്ചക്കറി തൈകൾ നടുന്നതിനോടൊപ്പം മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നു, തൈ നടുന്നു. ചെടിയുടെ വളർച്ചയ്ക്ക് വളരെ ഗുണകരമായി ഇത് കണ്ടിട്ടുണ്ട്. മുൻ ഉപയോഗത്തിൽ എനിക്കത് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം നട്ടിട്ടുള്ളത് വെള്ളരിയാണ്. വെള്ളരി നടുന്ന സമയം കുറച്ച് കഴിഞ്ഞു. ശരിക്ക് രണ്ടില പരുവത്തിൽ നടുന്നതായിരുന്നു നല്ലത്. ശക്തമായ മഴ കാരണം നീട്ടിവെച്ചതാണ്. എങ്കിലും അല്പം ശ്രദ്ധിച്ചാൽ നന്നായി വളർന്ന് വരും.